എല്ലാവർക്കും നമസ്കാരം. സമീപകാലത്തെ PSC പരീക്ഷയുടെ പ്രവണത പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സവിശേഷതയാണ് ഉത്തരാധുനിക നോവലുകളെക്കുറിച്ചുള്ള വായന PSC പരീക്ഷ ആവശ്യപ്പെടുന്നു എന്നുള്ളത്. റാം കെയർ ഓഫ് ആനന്ദിയും PF മാത്യൂസിന്റെ അടിയാളപ്രേതവും ഒക്കെ സമീപകാലത്ത് PSC പരീക്ഷയിൽ ഇടം കണ്ടെത്തിയിരുന്നു. വായനകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുസ്തക പരിചയം എന്നത് ജൈവികതയുടെ കൂടെ അടയാളപ്പെടുത്തലാകുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 4 നോവലുകളെയാണ്. 2020 Kerala സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ PF മാത്യൂസിന്റെ അടിയാളപ്രേതം, 2021 Kerala സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ R രാജശ്രീയുടെ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ, 2022 Kerala സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ V ഷിനിലാലിന്റെ സമ്പർക്ക ക്രാന്തി, 2023 Kerala സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഹരിത സാവിത്രിയുടെ സിൻ എന്നീ നോവലുകൾ. മലയാള നോവലിന്റെ ഭൂമിക ലോക സാഹിത്യത്തോളം വികസിച്ചതിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാകുന്നു ഈ നോവലുകൾ. കടന്നുപോയ വഴികളിലെല്ലാം പുരണ്ടു കിടക്കുന്ന രക്തത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അത് ആരുടെയൊക്കെ ആയിരുന്നു? തീർച്ചയായും അത് അടിയാളരുടേതാണെന്നുറപ്പാണ്. അവരാണല്ലോ ഉപേക്ഷിക്കപ്പെട്ടവർ, അവരാണല്ലോ എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനും അന്വേഷിക്കാനും വരാനില്ലാത്തവർ. PF മാത്യൂസിന്റെ അടിയാളപ്രേതം വായിക്കുമ്പോൾ എന്തുകൊണ്ടോ സമൂഹത്തിന്റെ പല നീതികേടുകളുടെയും മുഖം വ്യക്തമായി തുടങ്ങും. ഇപ്പോഴും എപ്പോഴും നമ്മുടെ ചരിത്രത്തിന്റെ ഇടവഴികളിൽ കീഴാളച്ചോര വീണ് കിടക്കുന്നു എന്ന് പുസ്തകത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവിടം മുതലാണ് അത് വായിച്ചു തുടങ്ങേണ്ടതും. കൊച്ചിക്ക് മാത്രമായുള്ള ഒരു അർബൻ മിത്താണ് കാപ്പിരി മുത്തപ്പൻ. ഒരുപക്ഷെ കൊച്ചിക്കാർക്ക് പോലും അറിയാത്ത ഒരു കഥയാണെങ്കിലും കൊച്ചിയുടെ ചരിത്രം അന്വേഷിച്ച് നടക്കുന്നവരുടെ മുന്നിലേക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാന്തിയാഗോ എന്ന പറങ്കിയുടെയും അയാളുടെ കാപ്പിരി അടിമയുടെയും കഥ തെളിഞ്ഞു വരും. ആ കാലത്തും കറുത്ത നിറമുള്ള അടിയാളനെ ഒപ്പം കൊണ്ട് നടക്കുകയും സ്നേഹിക്കുകയും അതിർവരമ്പുകളില്ലാതെ ഒപ്പം കൂട്ടുകയും ചെയ്ത പറങ്കി ഒടുവിൽ ജീവനും കൊണ്ട് കൊച്ചിയിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് ഓടുമ്പോൾ തൻ്റെ സ്വത്തും ആഭരണങ്ങളും നിധിയായി നിലവറയിൽ കുഴിച്ചിട്ടു. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു. തൻ്റെ അടുത്ത തലമുറ അതിനായി വരുന്നതുവരെ നിധി സംരക്ഷിക്കാൻ കാവൽ നിർത്തുന്നത് തൻ്റെ ഏറ്റവും പ്രിയങ്കരനായ കാപ്പിരിയെയും. അവൻ്റെ നെഞ്ചിലേക്ക് കത്തിമുന താഴുമ്പോൾ ഒരുപക്ഷെ ശരീരത്തിൻ്റെ വേദന മാത്രമായിരിക്കില്ല, വിശ്വസിച്ചു പോയ മേലാളന്റെ ചതിയോർത്തിട്ട് കൂടിയാകും നിലവിളിച്ചിട്ടുണ്ടാവുക. പിന്നീട് എത്ര വർഷങ്ങൾ ആരൊക്കെ അവകാശപ്പെടുത്താനായി വന്ന പറങ്കിയുടെ നിധി കാപ്പിരി മുത്തപ്പനെ പ്രീതിപ്പെടുത്തി നിധിയുടെ സൗകര്യം അനുഭവിച്ചവർ നിരവധിയുണ്ടെന്നും കഥകൾ പറയുന്നു. അതിലൊരുവനായിരുന്നു പാണ്ഡ്യാലയ്ക്കൽ അച്ചമ്പി മാപ്ല. അച്ചമ്പി മാപ്ലയ്ക്കും ഒരടിമയുണ്ട്. മറ്റേതോ നൂറ്റാണ്ടിലല്ല, ആ കഥ നടക്കുന്നത് 1950കളിലാണ്. ശതാബ്ദങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ചുരുക്കം. കഥകൾ അന്വേഷിച്ച് ചെന്നാൽ ചോര പടർന്നു കിടക്കുന്നവ അനവധി ഇനിയും ലഭിച്ചേക്കാം. അച്ചമ്പി മാപ്ല കുഞ്ഞുമാക്കോത എന്ന തൻ്റെ അടിമയെ ഏറെ സ്നേഹിച്ചിരുന്നു. അവൻ്റെ കാലിൽ വീണ് മാപ്പിരക്കാൻ പോലും തയ്യാറായ സ്നേഹമായിരുന്നു അയാൾക്കെന്ന് കുഞ്ഞുമാക്കോത വിശ്വസിച്ചിരുന്നു. ഒടുവിൽ അച്ചമ്പിക്കും കുഞ്ഞുമാക്കോതയ്ക്കും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്ന് സംഭവിക്കുന്നു. ആ കഥയിൽ നിന്നാണ് അടിയാളപ്രേതത്തിന്റെ രണ്ടാം ഭാഗം ആരംഭിക്കേണ്ടത്. PF മാത്യൂസിനെ വായനക്കാർക്ക് ഒരു പക്ഷേ പരിചയം ഒരുപാട് അംഗീകാരങ്ങൾ നേടിയ ഈ മായൗ എന്ന സിനിമയുടെ എഴുത്തുകാരൻ എന്ന നിലയ്ക്കാവും. മരണവും ഇരുട്ടും മഴയും ഇത്ര കണ്ട് അനുഭവിപ്പിച്ച ഒരു കഥയും കാഴ്ചയും വേറെയുണ്ടാവില്ല. അതേ ഇരുട്ട് തന്നെ PFന്റെ ഓരോ കഥകളിലും പടർന്നു കിടക്കുന്നു. ഇരുട്ടിന്റെ നാഥന്റെ ആരാധകന്മാരാലും ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്ന അനേകം മനുഷ്യരാലും അദ്ദേഹത്തിന്റെ കഥകൾ അസ്വസ്ഥപ്പെടുത്തുന്നു. വെളിച്ചത്തിലേക്കുള്ള വാതിലുകൾ ആ കഥയിലേക്ക് കടന്നാൽ പിന്നെ കണ്ടെത്താൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ചാവുനിലം, ഇരുട്ടിൽ ഒരു പുണ്യാളൻ, അടിയാളപ്രേതം, അങ്ങനെ PF എഴുതിയ ഓരോ നോവലുകളും ഇത്തരത്തിൽ പരസ്പരം ഒരേ വേരുകളിൽ തൊട്ടുകിടക്കുന്നു. ഒന്ന് മറ്റൊന്നിൻ്റെ ബാക്കിയായും വായിക്കുന്നത് പറയാതെ അവശേഷിപ്പിക്കുന്ന മറ്റെന്തോ ഒന്നിൻ്റെ തുടർച്ചയായും ഒക്കെ തോന്നിപ്പിക്കും. എന്നാൽ മൂന്ന് നോവലുകളും പ്രത്യേകം നിലനിൽപ്പ് അവകാശപ്പെടാൻ കരുത്തുള്ളവ തന്നെയാണ്. ഉണ്ണിച്ചക്കൻ എന്ന സബ് ഇൻസ്പെക്ടർ വരുന്നതോടെയാണ് അടിയാളപ്രേതം എന്ന നോവൽ ആരംഭിക്കുന്നത്. അയാൾ വന്നുവെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നില്ല. എന്നാൽ അയാൾ അവിടെയുണ്ടായിരുന്ന ഒരാഴ്ച കൊണ്ട് കാണാമറയത്തായിരുന്ന പല കേസുകളിലേക്കും വെളിച്ചം വീശുന്ന തുമ്പുകൾ CI ബെഞ്ചമിന്റെ നേർക്ക് നീട്ടുന്നുണ്ട്. പിന്നീട് പെട്ടെന്നൊരു ദിവസം ഉണ്ണിച്ചക്കനെ കാണാതായി. അയാൾക്ക് എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഉണ്ണിച്ചക്കൻ എന്ന അടിയാളൻ ആരാണ്? ബെഞ്ചമിന്റെ മുന്നിലേക്ക് ഒരുപാട് ആശങ്കകളും ചോദ്യങ്ങളും വന്ന് വീഴുന്നതോടെ സ്വസ്ഥത നഷ്ടപ്പെട്ട അയാൾ ഉണ്ണിച്ചക്കൻ നടന്ന വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. അവിടെ വായനക്കാർക്ക് PFന്റെ ഇരുട്ടിലൊരു പുണ്യവാളൻ എന്ന നോവലിലെ കഥാപാത്രങ്ങളായ സേവ്യറിനെയും അയാളുടെ ഭാര്യ കാർമലിയെയും കണ്ടുമുട്ടാം. എന്തുതന്നെയായാലും ബെഞ്ചമിൻ കാലങ്ങളിലേക്ക് പിന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. അവിടെ അയാൾ കുഞ്ഞുമാക്കോതയെയും അയാളുടെ ഭാര്യ ചീരുവിനെയും കണ്ടെത്തുന്നു.
അവരുടെ കുഞ്ഞുമകളെയും മകനെയും മനസ്സിലാക്കുന്നു. കറുപ്പൻ മാഷിന്റെ ഭ്രാന്തുകൾ കേട്ട് അയാളിലെ യുക്തിബോധം തെല്ലും അപ്പോൾ ചോദ്യം ചെയ്യുന്നതേയില്ല. യുക്തിക്കും ജീവിതത്തിനുമിടയിൽ ചില പൊരുത്തക്കേടുകളുണ്ട് എന്നയാൾ തിരിച്ചറിയുന്നു. എന്നിട്ടും ഒടുവിൽ കഥ അവസാനിക്കുന്നതേയില്ല. ഏത് കാലത്താണെങ്കിലും എത്ര കണ്ട് അടിയാളനെ സ്നേഹിച്ചാലും സമയമെത്തിയാൽ അവനെ നിലവറയിലേക്ക് കൊന്നുതള്ളാൻ മടിയില്ലാത്ത കപട മനുഷ്യരാണ് ചുറ്റും ഒരുപാടുള്ളത്. ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥ. അതേ അവസ്ഥയിലൂടെ കടന്നുപോയ കാപ്പിരിയുടെയും കുഞ്ഞിമാക്കോതയുടെയും ഓർമ്മകൾ ഇനി തീർച്ചയായും കാലങ്ങളോളം ഓരോ മനുഷ്യനെയും അഭിമുഖീകരിക്കുമ്പോൾ നെഞ്ചിടിപ്പിക്കും. ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നറിയാതെ പകപ്പിക്കും. എന്നാലും സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി സമയമാകുമ്പോൾ ചിലരൊക്കെ മനുഷ്യരെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കി നിലവാരയിലേക്ക് തള്ളിയിട്ട് പോയെന്നുമിരിക്കും. ചരിത്രത്തിൽ നിന്ന് തുടങ്ങിയതാണ് ആ ചതിയുടെ കഥകൾ. അതിന് മാറ്റമുണ്ടാവില്ല. അവർ ഏത് രാഷ്ട്രീയമുള്ളവരുമാകാം, ഏത് മതത്തിൽപ്പെട്ടവരുമാകാം. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിലേക്കാണ് PF മാത്യൂസിന്റെ അടിയാളപ്രേതം എന്ന നോവലും അടയാളപ്പെടുന്നത്. ത്രില്ലർ പുസ്തകങ്ങളുടെ സുവർണകാലത്തിലേക്ക് കടന്നിരിക്കുന്നു മലയാള നോവൽ സാഹിത്യത്തിൽ. അതിൻ്റെ അലകൾ ആദ്യം തന്നെ മുഴക്കിയ പേരുകളിൽ ഒന്നാണ് PF മാത്യൂസിൻ്റേത്. ഇന്ദുഗോപനും PF മാത്യൂസും ഒക്കെ തുറന്നിട്ട വഴികളിലൂടെ തന്നെയാണ് Malayalam ത്തിൽ പൾപ്പ് ഫിക്ഷൻ വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ പ്രധാന വേദിയിലേക്ക് എത്തുന്നതും. അതുകൊണ്ട് തന്നെ അടിയാളപ്രേതവും കാലത്തെ ഓർമ്മിപ്പിക്കുന്നു. കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ കരളുറപ്പുള്ള പെണ്ണുങ്ങളുടെ കടൽ മുഴക്കമുള്ള ഈ ജീവിതങ്ങളെ കടലാസിലാക്കിയത് R രാജശ്രീയാണ്. കല്യാണിയും ദാക്ഷായണിയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. അങ്ങനെയാണ് നമ്മളോട് ദാമ്പത്യ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി ഭർത്താവിനാൽ മനഃശാസ്ത്രജ്ഞന്റെ മുന്നിലെത്തിപ്പെട്ട ഒരു സ്ത്രീ പറഞ്ഞു വയ്ക്കുന്നത്. അവർ പറയുന്ന കഥകളുടെ കൈവഴികളിലൂടെയാണ് കണ്ണൂരിൽ തട്ടകമുറപ്പിച്ച കൊല്ലവുമായി കണക്ഷനുള്ള സംഭവഗതികൾ വികസിക്കുന്നത്. മലയാള സാഹിത്യത്തിന് അത്ര പരിചിതമല്ലാത്ത വടക്കൻ കേരളത്തിന്റെ ഭാഷയുടെ കല്ല് പൊട്ടിച്ചാലേ ഓര് പറയണതെല്ലാം തിരിഞ്ഞു കിട്ടൂ. പക്ഷേ ആ പറച്ചിലുകളെല്ലാം കാലദേശ ഭാഷ വ്യത്യാസങ്ങളില്ലാത്ത നേരുകളാണ്. കല്യാണിക്കും ദാക്ഷായണിക്കും പുറമെ നാരായണൻ, ചെയ്യിക്കുട്ടി, ലക്ഷ്മണൻ, ആണിക്കാരൻ, കുഞ്ഞിപ്പെണ്ണ്, ചിത്രസേനൻ, രാമചന്ദ്രൻ, ബാലൻ, അബൂബക്കർ, കൈശുമ്മ, പശുക്കൾ, ദേവതാസങ്കല്പങ്ങൾ, മരിച്ചുപോയവർ, ദേശമൊക്കെ മുറ്റമടിക്കുന്ന ചൂല് വരയ്ക്കുന്ന ഭൂപട സമാനമായ കഥയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
AKGയും ബാബറി പള്ളി പൊളിച്ചതും തെക്കിൻ്റെയും വടക്കിൻ്റെയും രാഷ്ട്രീയ ബോധ്യങ്ങളുടെ വ്യത്യാസങ്ങളും ഈ രണ്ട് പെണ്ണുങ്ങളുടെ കഥകളുടെ ഇടയിൽ കലർന്നു കിടപ്പുണ്ട്. നോവലിന്റെ മുഖചിത്രത്തിൽ ഒരു ചൂലുണ്ട്. അതുകൊണ്ട് മുറ്റമടിച്ചാണ് കല്യാണി ദേശത്തിന്റെ കഥകൾ വരയ്ക്കുന്നത്. ആ ചൂല് നമുക്കും ഉപയോഗിക്കാവുന്നതാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബമെന്ന് ഈണത്തിൽ പറഞ്ഞുറപ്പിച്ച് മനുഷ്യരുടെ, വിശിഷ്യ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും വ്യക്തിത്വത്തിനും താൽപ്പര്യങ്ങൾക്കും വിലങ്ങിടുന്ന ജീവികൾക്കെതിരെ സമൂഹം കെട്ടിപ്പടുക്കേണ്ട ബാധ്യതയുടെ ഇല്ലാ ചുമട് പെണ്ണിന്റെ നടുമ്പുറത്ത് വെച്ചെഴുന്നള്ളിച്ച് ആണധികാരത്തിന്റെ ആറാട്ട് നടത്തുന്നവർക്കെതിരെ ഉള്ളിലേക്കെത്തി നോക്കുമ്പോൾ കണ്ടും കേട്ടും പഠിച്ച അറപ്പിക്കുന്ന ആണത്തത്തിന്റെ ആലഭാരങ്ങൾ കണ്ടെത്താനാവുന്നുണ്ടെങ്കിൽ അവനെതിരെയും. ആദ്യം പറഞ്ഞ വാചകത്തെ എനിക്ക് തന്നെ നിഷേധിക്കാം. കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ പുതിയൊരു പുസ്തകമാണ്. അതിനെ പഴയൊരു പുസ്തകമാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒരു നൂറ്റാണ്ടിന് ശേഷം ഇത് വായിക്കുന്ന ഒരു കുട്ടി ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്ന് ചിന്തിക്കാതിരിക്കാനായി സമൂഹത്തെ മാറ്റിപ്പണിയേണ്ട ഉത്തരവാദിത്വം നമ്മെ ഏൽപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. വായന എന്നാൽ വലുതുകളിലേക്കുള്ള വാതായനം കൂടിയാണല്ലോ. ഏറെ അഭിമാനത്തോടെ കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥയിലേക്ക് വായനക്കാരെ സ്വാഗതം ചെയ്യുന്നു. സമ്പർക്കക്രാന്തി ഷിനിലാലിന്റെ നോവലാണ്. അതൊരു എക്സ്പ്രസ് തീവണ്ടിയുടെ പേരാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആ ട്രെയിൻ തമ്പാനൂരിൽ നിന്ന് ഡൽഹിയിലേക്കും അവിടെ നിന്ന് ചണ്ഡീഗഡിലേക്കും പോവുകയാണ്. ഇന്ത്യയുടെ ഭൂപാളത്തിലൂടെ ഓടുന്ന ആ വണ്ടിയിൽ രാജ്യത്തിന്റെ ബയോപ്സി സാമ്പിൾ ഉണ്ടെന്ന് ഷിനിലാൽ എഴുതുന്നു. ഇന്ത്യ ഒരു അർബുദമായി പരിണമിക്കുന്ന ഒരു കാലത്താണ് ഈ നോവൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ ആ രോഗത്തിന്റെ വിവിധ ഘട്ടങ്ങളും അവയുടെ വിവിധ ബാഹ്യ പ്രത്യക്ഷങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നു. ഗാന്ധി മോഹൻദാസ് കരംചന്ദ് എന്ന അപനിർമ്മിക്കപ്പെട്ട ഒരാദർശത്തിന്റെ അവസാന വാക്കുപേറുന്ന ഒരു യാത്രികന്റെ ആത്മരതി പൂർണ്ണമായ ഒരു തമ്പാനൂർ സെൽഫിയിൽ നിന്നാരംഭിക്കുന്ന സമ്പർക്കക്രാന്തിയുടെ യാത്ര ഒരു സ്റ്റേഷനിൽ പോലും മുഴുമിപ്പിക്കാതെ ഓടുന്ന ഒന്നായി മാറുന്നു. ഇന്ത്യയെ കാണാനിറങ്ങിയ ജോൺ എന്ന വിദേശിക്ക് തൻ്റെ പൂർവികരുമായി ബന്ധപ്പെട്ട തീവണ്ടി ഓർമ്മകളുണ്ട്.
അയാൾ ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരിച്ച ഇന്ത്യ എന്ന പുസ്തകത്തിലൂടെ അയാളുടെ യാത്രയെ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചരിത്രവും വർത്തമാനവും ഇടകലർന്ന് സമ്പർക്ക ക്രാന്തി ഇന്ത്യയുടെ രാഷ്ട്രീയ സാംസ്കാരിക ചിത്രമാകുന്നു. ഏകാധിപതികളും നേതാക്കളും ഉയർന്നു വരുന്നതിൻ്റെ ആന്തരിക ബലതന്ത്രം ഒരു ജലദൗർബല്യത്തെ തുടർന്ന് തീവണ്ടിക്കുള്ളിൽ ദ്വി എന്ന കഥാപാത്രത്തിന്റെ പരിണാമത്തിലൂടെ ഷിനിലാൽ വ്യക്തമാക്കുന്നു. യഥാതഥത്വത്തിൽ ആരംഭിക്കുന്ന ആഖ്യാനം താമസിയാതെ അതിൻ്റെ പരിമിതികളെ മറികടന്ന് ഫാന്റസിയിലേക്ക് പോകുന്നു. അതൊരു അനിവാര്യതയായി കാണാൻ നമുക്ക് സാധിക്കുന്നു. എൻ്റെ ചരിത്രാന്വേഷണ പരീക്ഷണങ്ങളിൽ OV Vijayan ചെയ്തതുപോലുള്ള ചരിത്രത്തിൻ്റെ വർത്തമാനവൽക്കരണം ഷിനിലാൽ നടത്തുന്നു. തീവണ്ടിക്ക് പിന്നിലെ വാണ്ടറർ എന്ന ആവിയന്ത്രം രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ഇലക്ട്രിക്കും ഡീസലുമായ എഞ്ചിനുകൾ മാറി മാറി വലിക്കുന്ന സമ്പർക്ക ക്രാന്തി എക്സ്പ്രസിന് പിന്നിൽ ചരിത്രം നിശബ്ദമെങ്കിലും ഒരു ഒഴിയാബാധ പോലെ പിന്തുടരുന്നത് നാം കാണുന്നു. ഫാന്റസി അലിഗറി അല്ലെങ്കിൽ ലാക്ഷണിക കഥയായി മാറുന്ന സന്ദർഭങ്ങൾ ധാരാളമുണ്ട്. മൃഗങ്ങൾ കഥ പറയാൻ എത്തുന്നില്ലെങ്കിലും പൊട്ടിക്കരച്ചിലിന്റെ പ്രേതസഞ്ചാരങ്ങൾ നോവലിൽ ഉടനീളമുണ്ട്. വ്യത്യസ്തമായ ഭാഷ, പ്രായം, വംശം, പ്രദേശം തുടങ്ങിയവയിൽ നിന്ന് വരുന്ന മനുഷ്യർ അവർക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ രാജ്യത്തിന്റെ ബൃഹദാഖ്യാനത്തിൽ പങ്കെടുത്തു പോവുകയാണ്. അപ്പോഴെല്ലാം ആ ആഖ്യാനത്തിന് പുറത്തു നിൽക്കാൻ കരംചന്ദ് എന്ന നായകൻ ശ്രമിക്കുന്നുണ്ട്. സമ്പർക്കക്രാന്തി എന്ന നോവൽ ഷിനിലാലിന്റെ ആഖ്യാന വൈദഗ്ധ്യത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. ചരിത്രത്തെ വർത്തമാനവുമായി കൂട്ടിയിണക്കാൻ അദ്ദേഹം സ്ഥലപുരാണങ്ങളും രാജ്യചരിത്രവും സംസ്കാരവും ഇഴചേർക്കുന്നു. ആ ഇഴചേർക്കൽ പുസ്തകത്തിന്റെ ഒരു പേജ് ടേണറാക്കുന്നു. അതായത് അടുത്ത താളിൽ എന്തെന്നറിയാനുള്ള വ്യഗ്രത ആഖ്യാനം നിലനിർത്തുന്നു. ഈ നോവൽ ഇന്ന് വായിക്കപ്പെടേണ്ട ഒന്നല്ല. വർത്തമാനത്തോട് ചേർന്ന് നിൽക്കുന്നവരാകയാൽ വായനക്കാർക്ക് പലതും ലാക്ഷണിക കഥയായേ തോന്നൂ. ഈ നോവൽ ചരിത്രത്തിന്റെ ഒരു നീട്ടലായി കാണണമെങ്കിൽ കാലം കുറെ കഴിയണം. ഭാവിയിൽ വായിക്കപ്പെടുമ്പോഴാണ് സമ്പർക്കക്രാന്തി അതിൻ്റെ യാത്ര പൂർത്തിയാക്കുന്നത്. എൻ്റെ നെഞ്ചിൽ തൊട്ടതും ഇളക്കി മറിച്ചതുമായ അനേകം എപ്പിസോഡുകൾ ഈ നോവലിലുണ്ട്. കണ്ണ് നനയിച്ചത്, ജനറൽ കമ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന ഒരു കുട്ടി പുറത്തേക്ക് കൈയിടുമ്പോൾ അതിൽ വന്ന് തടഞ്ഞ ഒരു കെന്റക്കി ഫ്രൈഡ് ചിക്കന്റെ കഷ്ണം ആരോ മുന്നിൽ നിന്ന് പുറത്തേക്കെറിഞ്ഞത് അവൻ കാണുന്നതും അത് കണ്ടുകൊണ്ട് അവൻ്റെ അനുജത്തി ഉണരുന്നതുമാണ്. ഷിനിലാൽ റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനറാണ്. ആ അനുഭവങ്ങൾ ഇതിൻ്റെ ആഖ്യാനത്തെ ഏറെ സഹായിച്ചിട്ടുണ്ട്.
അടുക്കള വലിച്ചുകൊണ്ടുപോകുന്ന വീടെന്ന തീവണ്ടിയുടെ ക്ലാസിക്കൽ മാർക്സൈൻ വീക്ഷണത്തെ തിരിച്ചിടുന്ന ഒരു നോവൽ കൂടിയാകുന്നു സമ്പർക്കക്രാന്തി. അടുത്തത് സിൻ എന്ന നോവലാണ്. പട്ടാളം അടിച്ചു തകർത്തൊരു ഗ്രാമത്തിൽ അടുത്ത ദിവസം കുറച്ച് മാധ്യമപ്രവർത്തകർ സന്ദർശിക്കുകയുണ്ടായി. മാധ്യമപ്രവർത്തകർക്ക് പ്രാദേശിക ഭാഷ വശമില്ല, നാട്ടുകാർക്കോ ഇംഗ്ലീഷും. നിരവധി പേർ ബലാത്സംഗത്തിനിരയായതായി വിവരം ലഭിച്ചിട്ട് ചെന്നതാണവർ. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു അത്രേ, ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടവരിൽ ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലുമുണ്ടോ? ആരും ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ മടിച്ച് മടിച്ച് ഒരു 10 വയസ്സുകാരി പെൺകുട്ടി കൈപൊക്കി. ഒന്നും മിണ്ടാനാവാതെ അല്പനേരം നിന്ന ശേഷം ആ പത്രപ്രവർത്തകൻ ചോദ്യമൊന്ന് പരിഷ്കരിച്ച് ആവർത്തിച്ചു പോലും. ബലാത്സംഗം ചെയ്യപ്പെട്ടവരിൽ ഇംഗ്ലീഷ് അറിയാവുന്നവരും പ്രായപൂർത്തിയായവരുമായ ആരെങ്കിലുമുണ്ടോ? അതെ, നാം അറിയാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ തന്നെയാണ്. തടിക്കഷ്ണങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ നമ്മുടെ തുണി എന്തിലൊക്കെ കുരുങ്ങിയേക്കാം. ആണി, പൊട്ടിയ തടി, കണ്ണാടി ചില്ല്, ആകാവുന്നതൊക്കെ ഈ പട്ടികയിലേക്ക് കൂട്ടിച്ചേർക്കൂ. ഒരു മലയാള നോവലിന്റെ ഭൂമികയിൽ സാധ്യമായതൊക്കെയും. എന്നാലും ഹരിദാസ് സാവിത്രിയുടെ സിൻ എന്ന നോവലിൽ സീതയുടെ ഉടുപ്പിന്റെ അറ്റം കുടുങ്ങിയത് എന്തിലായിരുന്നുവെന്ന് നാം ഊഹിച്ചെടുത്തുവെന്ന് വരില്ല. എന്തെന്നാൽ അതൊരു എല്ലിൻ കഷ്ണമായിരുന്നു, മടങ്ങിയ കൈവിരലുകളുടെ എല്ലിൻ കഷ്ണം. നോവൽ ആരംഭിച്ച് 16-ാം പേജിലുള്ള ആ എല്ലിൻ കഷ്ണത്തിൽ കുരുങ്ങി അടർന്നു വീഴുന്നത് ഒരു മലയാള നോവലിന്റെ പരിചിതത്വങ്ങൾ കൂടെയാണ്. ചോറിൽ അല്പം ഇറച്ചിയും പച്ചക്കറിയും ചേർത്ത ഭക്ഷ്യവിഭവത്തിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? പുലാവ് എന്നല്ലേ? എന്നാൽ പിലാഫ് എന്ന് വിളിക്കുന്ന ഒരു ഭൂമികയിലാണ് സിൻ അരങ്ങേറുന്നത്. സ്വതന്ത്ര കുർദിസ്ഥാൻ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലമുള്ള തുർക്കിയിൽ രണ്ടാം തരം പൗരന്മാരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട കുർദുകളെ അതിജീവിപ്പിക്കുന്ന സ്വപ്നമാണ് ആ പ്രക്ഷോഭം. അതെ, സീതയുടെ കുപ്പായത്തിൽ പിടിമുറുക്കുന്ന എല്ലിൻ കൈപ്പത്തി അവിടെ നിത്യജീവിത യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ചൂട് അല്പമെങ്കിലും ലോകമറിഞ്ഞത് ഒരു ചിത്രത്തിലൂടെയാണ്. കടൽ തീരത്ത് കമിഴ്ന്നു കിടക്കുന്ന ഐലാൻ കുർദി എന്ന 3 വയസ്സുകാരൻ്റെ ചേതനയറ്റ ശരീരത്തിന്റെ ചിത്രത്തിലൂടെ. ആ ദുരിതത്തിലൂടെ കുർദിഷ് ജനതയെ കടത്തിവിടുന്ന നേരുകളുടെ ചുരുൾ ഇവിടെ സീതയ്ക്കൊപ്പം നമുക്കും അനാവൃതമാകുന്നു. സെക്യൂരിറ്റി ജോലിക്ക് വേണ്ടി കടൽ കടന്നുപോയി റഷ്യയുടെ യുദ്ധത്തൊഴിലാളികളായി മാറിയ മലയാളി സഹോദരങ്ങളുടെ ദൈന്യതയേൽപ്പിച്ച മുറിവ് ഇനിയും മുറികൂടിയിട്ടില്ല. അതങ്ങനെ അങ്ങ് മുറി കൂടേണ്ടതുമല്ല.
സത്യങ്ങളെ അഭിസംബോധന ചെയ്യാൻ നിർബന്ധിതരാക്കുന്ന ദുഃഖങ്ങളില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാം ഒരു സമൂഹമെന്ന നിലയിൽ മുന്നോട്ട് പോകുക? അത്തരമൊരു യാത്രയാണ് ഹരിദാസ് സാവിത്രിയുടെ സിൻ. വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട് തൻ്റെ കാമുകനെ തേടിയെത്തുന്ന ഗർഭിണി കൂടിയായ സീതയിലൂടെ ആ ഭൂമികയിലേക്ക് പ്രവേശിക്കുകയാണ് നാം. സീതയുടെ കാമുകനാകട്ടെ പോലീസ് ഭാഷ്യത്തിൽ അവരന്വേഷിക്കുന്ന ഒരു കൊടും ക്രിമിനലിന്റെ അനുജനും. അവൾക്ക് പിന്നാലെ കൂടാൻ മറ്റെന്ത് കാരണമാണ് പോലീസിന് വേണ്ടത്? തങ്ങളുണ്ടാക്കിയ കഥകൾ തന്നെയാണ് സത്യം എന്ന് വിശ്വസിക്കുന്ന പോലീസിന് നാടൻ പാട്ടുകൾ ശേഖരിക്കുകയും പാടുകയും ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനായി ഇനി മേലിൽ ആ കുർദ് വംശജനെ കാണാനാകില്ലല്ലോ. പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഒരു യുവാവിനെ ആയുധമെടുപ്പിച്ച തങ്ങളുടെ മനുഷ്യത്വഹീനമായ പ്രവർത്തികൾ അവരുടെ ഓർമ്മകളിൽ ഉണ്ടാകില്ലല്ലോ. അതങ്ങനെയാണ്. ഇവിടെ അവർ ഞങ്ങളെ ജീവനോടെ കത്തിക്കുന്നു, തല്ലിക്കൊന്ന് കുഴിച്ചു മൂടുന്നു, അതും നിങ്ങളുടെ നികുതിപ്പണം തിന്നൊടുക്കുന്ന പട്ടാളക്കാരെ ഉപയോഗിച്ച്. അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ നിങ്ങൾ വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടുന്നു എന്നു പറഞ്ഞ് ഭ്രാന്തമായി പൊട്ടിച്ചിരിക്കുന്ന മനുഷ്യന്റെ ശബ്ദം കാലദേശങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച് എല്ലാവരിലും ഒരുപോലെ മാറ്റൊലിക്കൊള്ളും. പുലാവും പിലാഫും തമ്മിലെന്ന പോലെ രണ്ട് ജനതകൾക്കിടയിലെ തെളിയാത്തൊരു പാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കും. ഇറാഖ്, ടർക്കി, സിറിയ, അൽമേനിയ എന്നീ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളായ കുർദ് വംശജരെ പറ്റിയും കുർദുകൾ തിങ്ങിപ്പാർക്കുന്ന ടർക്കിയിൽ അവർ നേരിടേണ്ടി വന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും തുറന്നു കാണിക്കുന്ന ചരിത്രപ്രധാനമായ ഒരു പുസ്തകമാണ് സിൻ. സിൻ വെറുമൊരു നോവലല്ല, ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ന്യൂനപക്ഷത്തിന്റെ ജീവിതമാണ്. അവരോട് ഭൂരിപക്ഷക്കാരായ ഭരണകൂടങ്ങൾ കാണിച്ചു കൂട്ടുന്ന നെറികേടുകളുടെ നേർക്കാഴ്ചയാണ്. നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതം അതിസുന്ദരമായതാണ് എന്ന് തിരിച്ചറിയാതെ അപരന്റെ സന്തോഷത്തിനെയും സമ്പത്തിനെയും തൻ്റേതുമായി താരതമ്യം ചെയ്ത് അർത്ഥമില്ലാതെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സകലമാന മനുഷ്യരും വായിച്ചിരിക്കേണ്ട പുസ്തകം കൂടിയായിത്തീരുന്നു സിൻ. സ്പെയിനിലെ ബാഴ്സലോണിയയിലെ ഗവേഷണ വിദ്യാർത്ഥിയായ സീത എന്ന മലയാളി പെൺകുട്ടി തൻ്റെ കാമുകനായ ദേവ്രാനെ അന്വേഷിച്ച് ടർക്കിയിലേക്ക് വരുന്നത് മുതലാണ് പുസ്തകത്തിലെ കഥ തുടങ്ങുന്നതെങ്കിൽ ചരിത്രത്തിലെ കഥ തുടങ്ങുന്നത് അതിനേക്കാൾ എത്രയോ മുൻപാണ് എന്നാണ് എഴുത്തുകാരി സാക്ഷ്യപ്പെടുത്തുന്നത്. ഗർഭിണിയായ സീത തെരഞ്ഞു വരുന്ന ദേവ്രാൻ ഒരു കുർദ് പൗരനാണ് എന്നതും ടർക്കി ഭരണകൂടം ന്യൂനപക്ഷങ്ങളുടെ മേൽ നടത്തുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന കുർദ് പോരാളികളുടെ കൂടെയാണ് അയാളുടെ യാത്ര എന്നതുമാണ് കഥയെ അവസാനം വരെ സങ്കീർണമാക്കുന്നത്. കുർദ് നാട്ടുഭാഷയിൽ ജീനി എന്നർത്ഥം വരുന്ന സീൻ എന്നതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം തെറ്റ് എന്നാണത്രേ. അതെന്തായാലും ഒരു ത്രില്ലർ സിനിമയെ പോലെ പലതരത്തിലുള്ള രംഗങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരസാധാരണമായ കഥ തന്നെയാണ് സിൻ. കുടിയേറ്റക്കാരെന്ന പേരിൽ നിസ്സഹായരായ മനുഷ്യജീവിതങ്ങളെ വേട്ടയാടുന്ന പോലീസും ഭരണകൂടവും ഒരു ഭാഗത്തും, ഈ ലോകം അത്ര മോശമൊന്നുമല്ല, ആരും ആരെക്കാളും താഴെയല്ല എന്ന് കരുതുന്ന, ഈ ഭൂമിക്ക് എല്ലാവരും തുല്യ അവകാശികളാണ് എന്ന വിശ്വാസത്തിൽ സഹജീവികൾക്ക് പരിഗണന നൽകുന്ന, അവരെ കൂടെ കൂട്ടുന്ന എണ്ണത്തിൽ കുറഞ്ഞ മനുഷ്യർ മറ്റൊരു ഭാഗത്തും. രണ്ടു കൂട്ടർക്കുമിടയിൽ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് പരക്കം പായുന്ന ഇരകളാക്കപ്പെടുന്ന വേറൊരു കൂട്ടരും. കഥയിലെ നായികയായ സീതയെപ്പോലെ എഴുത്തുകാരിയായ ഹരിതയും സ്പെയിനിലെ ഗവേഷണ വിദ്യാർത്ഥിയാണ് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. സ്പെയിനിലെ പഠനകാലത്തിനിടയ്ക്ക് ലോകത്തെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധം നടക്കുന്ന കുർദ് മേഖലയിലേക്ക് ഹരിത നടത്തുന്ന സാഹസികമായ യാത്രയിൽ നിന്നാണ് ഈ നോവൽ പിറവികൊള്ളുന്നത്. ആ യാത്രക്കിടയിൽ തിമൂറും മുസ്തഫയും സ്വര്യയും അക്ബറും ഐറിനും പേരോർമ്മയില്ലാത്ത മനുഷ്യരെല്ലാവരും മറ്റൊരു പേരിൽ മറ്റൊരു രൂപത്തിൽ ഹരിതയെ തൊട്ടുപോയവരായിരിക്കാം. താൻ കണ്ട കാഴ്ചകളെ, കണ്ടുമുട്ടിയ മനുഷ്യരെ, അനുഭവിച്ചറിഞ്ഞ രുചികളെ, ഭൂപ്രകൃതികളെ, രക്തം മണക്കുന്ന സത്യങ്ങളെ ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കാൻ നിമിത്തമായി നീളൻ മുടിയുള്ള സീത എന്ന മലയാള പെൺകുട്ടിയെ തൂലികയിൽ ചേർത്തുകൊണ്ട് തികച്ചും വ്യത്യസ്തമായ ഒരു വായനാനുഭവം പകർന്നു തരികയാണ് എഴുത്തുകാരി. അവതാരികയിൽ NS Madhavan പറയുന്നത് പോലെ മലയാള സാഹിത്യം അപരിചിതമായ നാടുകളിലേക്ക് അപൂർവമായേ സഞ്ചരിച്ചിട്ടുള്ളൂ. അതിൽ കുറ്റം പറയാനൊന്നുമില്ല. ഏറ്റവും പരിചിതമായ ഇടങ്ങളിൽ നിന്നാണ് സാധാരണ ആത്മാവിഷ്കാരത്തിന്റെ നാമ്പുകൾ പൊട്ടിമുളയ്ക്കുക. അതിനോടൊപ്പം തന്നെ സ്ഥലകാലങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യാവസ്ഥകൾക്ക് ഒരു സാർവലൗകിക ഭാവമുണ്ടെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നതും സാഹിത്യം തന്നെയാണ്. എഴുത്തച്ഛനും ഷേക്സ്പിയറും നമ്മളുടെ പുസ്തക ഷെൽഫുകളിൽ സ്നേഹപൂർവം സഹവസിക്കുന്നതിൻ്റെ രഹസ്യം ഇത് തന്നെയാണ്. മനുഷ്യജീവിതങ്ങൾ എല്ലായിടത്തും എല്ലാ കാലത്തും അഭിന്നമാണ്. ഹരിതാ സാവിത്രിയുടെ സിൻ എന്ന നോവൽ ഓർമ്മിപ്പിക്കുന്നതും ഈ സാർവത്രിക സത്യമാണ്. ഉത്തരേന്ത്യക്കും ഗൾഫ് നാടുകൾക്കും അപ്പുറം അധികം സഞ്ചരിക്കാത്ത മലയാള സാഹിത്യ മലയാളിക്ക് അപരിചിതമായ സംഘർഷങ്ങളുടെ ടർക്കിഷ് മേഖലയിലേക്ക് പറിച്ചു നടുകയാണ് എഴുത്തുകാരി. കുർദെന്നും ടർക്കിയെന്നും അടയാളപ്പെടുത്തി ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ലോകത്ത് പലയിടത്തും പല പേരുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജനാധിപത്യ ഇന്ത്യയിലെ സമകാലിക സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നോക്കിയാൽ നാളെ ഇന്ത്യയിലും സംഭവിച്ചേക്കാവുന്നതുമാണ്, അല്ലെങ്കിൽ സംഭവിക്കുന്നുണ്ടായിരിക്കാം. രൂപം കൊണ്ടും മതം കൊണ്ടും ചുറ്റുമുള്ളവരാൽ അകറ്റി നിർത്തപ്പെടുന്നവർ എല്ലാ കാലങ്ങളിലും എല്ലായിടത്തുമുണ്ട്. നോവലിൽ അത് കുർദുകളാണെങ്കിൽ മറ്റൊരിടത്ത് മുസ്ലിങ്ങളോ ദളിതരോ ആദിവാസികളോ ന്യൂനപക്ഷങ്ങളിൽ ആരുമേ ആകാം. വോട്ടുപെട്ടികൾ നിറച്ച് ഭരണം നിലനിർത്തേണ്ട സർക്കാരുകൾക്ക് ഇങ്ങനെ ചിലരുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അവരെ ഭൂരിപക്ഷത്തിന്റെ ആവശ്യം പോലെ ഉപയോഗിക്കാം. മാനത്തിനും ജീവനും വേണ്ടിയുള്ള അവരുടെ പരക്കം പാച്ചിലുകളാണ് ഭരണകക്ഷികൾക്ക് തുടരാനുള്ള ഊർജമാവുന്നത്. സിൻ ഒരു അനുഭവമാണ്. വ്യത്യസ്തമായ ജീവിതങ്ങളുടെ നേർക്കാഴ്ചകൾ പകർത്തിവെച്ച സിൻ ഒരു അത്ഭുതവുമാണ്. നന്ദി മലയാള സാഹിത്യത്തിന് പരിചിതമല്ലാത്ത ജീവിത കാഴ്ചകളെ പകർത്തിവച്ചതിന്, വ്യത്യസ്തമായ ഭൂപ്രകൃതിയിലെ മനുഷ്യ ജീവിതങ്ങളെ പരിചയപ്പെടുത്തിയതിന്, സീതയെയും തിമൂറിനെയും മുസ്തഫയെയും അർമാനെയും ഗുല്ലിനെയും ഒക്കെ പ്രിയപ്പെട്ടവരാക്കിയതിന്, ചിച്ചിക്ക എന്ന ഗ്രാമീണ സൗന്ദര്യവും കൊതിയൂറുന്ന രുചിക്കൂട്ടുകളും പരിചയപ്പെടുത്തിയതിന്, ദെവ്രാന്റെ റോജ എന്ന നായയെ വരച്ച് കാണിച്ചതിന്. മലയാള നോവൽ സാഹിത്യത്തിന്റെ ഭൂമിക ഇനിയും വിശാലവും വിസ്തൃതവുമാണ്. വരുന്ന നാളുകളിൽ നമുക്ക് മലയാള സാഹിത്യത്തെ കൂടുതൽ അടുത്തറിയാം, ആസ്വദിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.